അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരമുണ്ട്. പ്രിയപ്പെട്ട ഹബീബിങ്ങളെ കാണണം എൻ്റെ ബാക്കിലുള്ള വീട്. ഇത് എവിടെയെന്ന് അറിയാം നിങ്ങൾ? പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം താലൂക്കിൽ നിന്നല്ല പറയേണ്ടത്, ഒറ്റപ്പാലം ടൗണിലാണ്. ടൗൺ എന്ന് പറഞ്ഞാൽ ഹൈവേ എത്ര ദൂരം എന്ന് പറയുന്നത് 150 മീറ്റർ ദൂരമാണ്. വെറും ടൗണിൽ ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ടത്, റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടത് കാണുന്നത് 12 സെൻറ്റ് സ്ഥലം, 12.5 സെൻറ്റ് സ്ഥലമുണ്ട് ഇതിൽ കേട്ടോ. അതൊക്കെ നമുക്ക് റെക്കോർഡ് പരമായിട്ട് പരിശോധിച്ചിട്ട് നിങ്ങൾക്ക് എടുത്താൽ മതി. അപ്പോൾ നമ്മൾ റെക്കോർഡൊക്കെ പരിശോധിച്ചിട്ട് ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് 2650 സ്ക്വയർ ഫീറ്റാണ് വീട്. 2600-ൻ്റെ മുകളിൽ സ്ക്വയർ ഫീറ്റ് വീട് ഒറ്റപ്പാലം ടൗണിൽ പറഞ്ഞ ടൗണിലാണ്. ബസ് സ്റ്റാൻഡിലേക്ക് ഇവിടുന്ന് തൊട്ട് നടന്നാൽ മതി. ഹൈവേ ആണ് 150 മീറ്റർ, റെയിൽവേ സ്റ്റേഷനാണെങ്കിൽ തൊട്ടടുത്ത്. അപ്പോൾ ഈ വീട് എന്ന് പറഞ്ഞാൽ 12 സെൻറ്റ് സ്ഥലം, ഓപ്പൺ കിണർ, 4 ബെഡ്റൂം, ഫുള്ള് സീലിംഗ് ചെയ്തിട്ട് ഉള്ളൊക്കെ കാണണം വീട്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് സൗദി അറേബ്യ പോയിൻ്റ് ലുക്കാണ് ഈ വീടിൻ്റെ ഉള്ളിൽ കണ്ടപ്പോൾ കിട്ടിയത്. വീട് കണ്ടാൽ കണ്ണു തള്ളും, വില കേട്ടാലോ വാങ്ങിപ്പോകും. കാരണം അത്രയ്ക്ക് നല്ല അതിഗംഭീരമായ ടൗണിൽ VIP ഇടയിലുള്ള വീട്. ഇൻഷാ അല്ലാഹ് അത് വിൽക്കാതിരിക്കാൻ നിർവാഹമില്ല. നല്ല 3 വർഷം മാത്രമാണ് ഇതിൻ്റെ പഴക്കട്ടോ. ഗേറ്റ് തന്നെ കണ്ടാൽ അറിയാം നിങ്ങൾക്ക് അല്ലേ? ഈ വീടിൻ്റെ ഗേറ്റ് കണ്ടാൽ തന്നെ അറിയാം ഇത് വീടിൻ്റെ ഉള്ളിൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഫുള്ളായിട്ട് നമുക്കൊന്ന് കാണണം. അതിൽ കാണാനുള്ള ശ്രമം നിങ്ങൾക്ക് വേണം. ഇത് വാങ്ങുന്നവന് നല്ല ഉപകാരപ്പെടും. കാരണം എന്താ പറയുക, ടൗണിലായതുകൊണ്ട് ഡോക്ടർമാർക്ക് വാങ്ങിക്കഴിഞ്ഞാൽ നല്ലൊരു വണ്ടി പാർക്ക് ചെയ്യാൻ ഇഷ്ടംപോലെ സ്ഥലങ്ങൾ, നല്ല കൺസൾട്ടിങ്ങിന് പറ്റിയ സ്ഥലം, എല്ലാ സൗകര്യവും ഒറ്റപ്പാലത്ത് ടൗൺ ആയതുകൊണ്ട് ഡോക്ടർമാർക്ക്, എഞ്ചിനീയർമാർക്ക് വാങ്ങാം, വക്കീൽമാർക്ക് വാങ്ങാം, എല്ലാവർക്കും വാങ്ങാം. വക്കീലിന് ഇവിടുന്ന് നടന്ന് വോട്ടിട്ട് പോയാൽ മതി. ഡോക്ടർമാർക്കാണെങ്കിൽ അവിടെ ഇരുന്നാൽ മതി, കാശിങ്ങനെ വരും. ഹോസ്പിറ്റലുകളാണെങ്കിൽ ഇതിൻ്റെ നാല് പുറമുണ്ട്, എവിടെയും ജോലി എടുക്കുക. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ, അങ്ങനെ ഒരുപാട് ഇതുള്ള സൗകര്യമുള്ളതാണ്. ഇൻഷാ അല്ലാഹ് ഫുള്ളായിട്ട് നമുക്കത് കാണാം. അപ്പം എൻ്റെ പ്രിയമുള്ളവരെ, ഇതാണ് ഒറ്റപ്പാലം ടൗണ് കേട്ടോ. ടൗൺ എന്ന് പറഞ്ഞാൽ പാലക്കാടേക്ക് പോകുന്ന ഹൈവേ ആണ്. ഒറ്റപ്പാലത്ത് ആകെ നമുക്ക് ദൂരം ഇവിടേക്ക് 500 മീറ്ററാണ്. ഇതാ ഈ വരുന്ന റോഡ്, ഈ ബസ് പോകുന്നത് പാലക്കാട്. ഇവിടെ കാണാൻ നിങ്ങൾക്ക് ജ്വല്ലറി കാണാം കേട്ടോ, മലബാർ ഗോൾഡ് കാണാം. അതുപോലെ തന്നെ വലിയ വലിയ ബിൽഡിങ്ങുകൾ കാണാം. ഈ ബിൽഡിങ്ങുകളിലൊക്കെ തൊട്ട ബാക്കിലായിട്ടാണ് നമ്മുടെ വീടുള്ളത് കേട്ടോ. അപ്പം നമുക്ക് എന്താണെന്ന് വെച്ചാൽ ഈ ടൗണിലെ വീടാണ്. 12 സെൻറ്റ് സ്ഥലവും 2600 സ്ക്വയർ ഫീറ്റും. ദാ ഈ ടൗൺ, ദാ മായന്നൂർ പാലം, ദാ ഇവിടുന്നാണ് കേട്ടോ. നമ്മുടെ പുഴ എന്ന് പറഞ്ഞില്ലേ, ഭാരതപ്പുഴ ഇവിടെയാണ്. ഇവിടെയാണ് നിങ്ങൾക്ക് ഒരു കൂളിംഗ് സമയത്ത് പോകേണ്ടത്. ഇതാ അല്ല കുളിക്കാനൊക്കെ സൗകര്യം, ഭാരതപ്പുഴ ആയതുകൊണ്ട് വെള്ളം ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ഈ ടൗണിലെ പ്രോപ്പർട്ടിയാണെന്ന് കാണിച്ചു തരാൻ പോകുന്നത്. നമുക്ക് വിലയിൽ വേണമെങ്കിൽ ഓണറുമായി സംസാരിച്ച് നെഗോഷ്യബിൾ ചെയ്യാം. നാല് പുറം ബിൽഡിങ്ങുകൾ കണ്ടില്ലേ, ഈ ബിൽഡിങ്ങിൻ്റെയൊക്കെ ബാക്കിൽ കേട്ടോ. ഇവിടെ ഒരു മീനിൻ്റെ സ്റ്റാള് കാണാം. അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് ബിൽഡിങ്ങുകൾ, ഒരുപാട് ബിസിനസ്. ഇതാ ഈ റോഡിന്, ഇതാ ഇത് ഈ റോഡിന് കറക്റ്റ് നമുക്ക് പോകേണ്ടത് ഒരു 100 മീറ്റർ മാത്രമാണ് കേട്ടോ. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബുകൾ, ആ ടേണിങ്ങിലാണ് ഹൈവേ. അവിടുന്ന് ഒരു 150 മീറ്ററാണ്. നല്ല VIP കോട്ടയാണ്. ഈ വീടുകളൊക്കെ കാണിച്ചു നോക്കും, ഇങ്ങോട്ട് വരുന്ന വീടുകളൊക്കെ ഒന്ന് കാണിച്ചു നോക്കും.
അപ്പോൾ നല്ല കോട്ടയിലുള്ള വീടാണ്. വിശാലമായ എല്ലാ വാഹനത്തിനും വരാനുള്ള സൗകര്യം, വലിയ വണ്ടിക്കൊക്കെ വരാനുള്ള സൗകര്യം. നല്ല മതിലെന്ന് പറഞ്ഞാൽ പോരാ, ഒന്നൊന്നര മതിലാണ്. കണ്ടില്ലേ നിങ്ങൾ മതിലിൻ്റെ വലിപ്പം കണ്ടില്ലേ? നല്ല ഹൈറ്റിൽ കെട്ടിയിട്ടുണ്ട് മതിൽ, നല്ല മോഡൽ മതിലാണ്. മാത്രമല്ല നമുക്ക് ഈ വീടിൻ്റെ ഷോ ലൈറ്റുകളൊക്കെ ഒരുപാട് ഉണ്ട് കേട്ടോ. അതൊക്കെ നമുക്ക് പകലിടുകൊണ്ട് അവിടെ കാണുന്നില്ല കേട്ടോ. ഈ ഭാഗം ഇതുവരെ നമുക്ക് ഫ്രണ്ടേജ് കേട്ടോ. കണ്ടില്ലേ നിങ്ങൾ? പ്രിയപ്പെട്ട അഭിമാനത്തിൻ്റെ പരിസരമൊക്കെ ഒന്ന് കാണണം, ഇത് കാണാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ ഇത് ബഷീർ മനസ്സിലാണ്. അപ്പോൾ അതിന് തൊട്ട വീട്. അപ്പോൾ നമുക്കല്ലേ ഇതാ ഇങ്ങനെ എന്താണെന്ന് കാണുമ്പോൾ ആ ലുക്ക് വീടിൻ്റെ കണ്ടില്ലേ നിങ്ങൾ? ഒന്ന് നോക്കിയേക്കാണെ ആ വീടിൻ്റെ മുകളിലേക്കൊന്ന് നോക്കി. എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഒരാൾ കമൻറ്റ് പറയുന്നുണ്ട് ഹബീബിങ്ങളെ ഒന്ന് ഒഴിവാക്കിയിട്ട് സുഹൃത്തേന്ന് വിളിക്കുകയും സ്നേഹിതാന്ന് വിളിക്കുന്നു. ഓക്കെ, സ്നേഹിതന്മാരെ, കൂട്ടുകാരെ, സഹോദരിമാരെ, വരുവിൻ നമുക്ക് വീടിൻ്റെ ഉള്ളിലേക്ക് കിടക്കാൻ. എത്ര വണ്ടി പാർക്ക് ചെയ്യാന്നറിയാം? അവിടെ കാർ പോർച്ചിൽ ഒരു വണ്ടി കിടക്കട്ടെ, ഇവിടെ നമുക്കൊരു 6 വണ്ടി പാർക്ക് ചെയ്യാം, 7 വണ്ടി പാർക്ക് ചെയ്യാം മൊത്തം. കണ്ടാ നല്ല വിശാലമായ മുറ്റം. പ്രത്യേകിച്ച് എൻ്റെ ഹബീബിങ്ങൾ, പോട്ടെ കൂട്ടുകാർ അല്ലെങ്കിൽ സുഹൃത്തുക്കൾ, ഡോക്ടർമാരൊക്കെ എഞ്ചിനീയർമാരൊക്കെ വാങ്ങുകയാണെങ്കിൽ റബ്ബേ പറയേണ്ട ആവശ്യമില്ല നിങ്ങൾക്ക്. ഡോക്ടർമാർക്കൊക്കെ പറ്റിയ വീടാണ്. ഒറ്റപ്പാലത്ത് ഡോക്ടർമാർ താമസിക്കുകയാണെങ്കിൽ ഇവിടെ കൺസൾട്ടിങ്ങിനും അതേപോലെ തന്നെ വണ്ടികൾ വരുന്ന രോഗികൾക്ക് നിൽക്കാനുള്ള സൗകര്യം, എല്ലാ സൗകര്യവും ഉണ്ട് കേട്ടോ. ഫ്രണ്ടിലേക്ക് ഒരു ഷീറ്റിൻ്റെ ഇറക്കിയാൽ രോഗികൾക്ക് ഇരിക്കാനുള്ള സ്ഥലമായി. അപ്പുറത്ത് ഡോക്ടർക്ക് ഇങ്ങനെ ഇരിക്കുക, ഇങ്ങനെ എഴുതി കൊടുക്കുക, കൊടുക്കുക ഇഞ്ചക്ഷൻ കൊടുക്കുക. കാരണം എന്താ പറയുക, ടൗണിലായതുകൊണ്ട് നല്ല നല്ല സൗകര്യങ്ങളാണ്. ഇനി ഡോക്ടർ എന്നല്ല, ഇനി എന്ത് ജോലിക്കാരാണെങ്കിലും ഒരു അഡ്വക്കേറ്റ് ആണെങ്കിലും കോട്ടിട്ട് ഇവിടുത്തെ കുടിയിൽ ഇറങ്ങി പോയാൽ മതി. കാരണം ചിലപ്പോൾ ഡ്രൈവർക്ക് ലീവാന്ന് പറഞ്ഞാൽ ഈ പോടാന്ന് പറയാം, വെറുതെ കോട്ടിട്ടാണ് പോകാം. കാരണം ചില അഡ്വക്കേറ്റ്മാർക്ക് വണ്ടി ഓടിക്കാറില്ല, ഡ്രൈവർ ഉണ്ടാവും. പക്ഷേ ആ ഡ്രൈവർ പെട്ടെന്ന് ലീവാക്കി കഴിഞ്ഞാൽ എങ്ങനെ എത്തും കോടതിയിൽ എന്ന് അവർ ചിന്തിക്കും. ഒരു സംശയം വേണ്ട, രണ്ടടി നടന്നാൽ മതി, ഒരു ചെറിയൊരു എക്സസൈസും കിട്ടും. ഇതല്ലേ? ഇതാ ഇനി ഈ വീടിൻ്റെ ഈ സൈഡിൽ നിന്ന് കാണിച്ചു കൊടുക്കാം. എല്ലാ സൈഡും കാണിച്ചു കൊടുക്കാൻ സമയമില്ലല്ലേ. ബാക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം, കിണറൊക്കെ ഉണ്ടാവുമെന്ന് കാണിച്ചു തരാം. കാരണം ഉള്ളിൽ ഒരുപാട് നമുക്ക് ഇതിൻ്റെ വർക്കുകളുണ്ട്, അത് കാണിച്ചു തരാനുണ്ട്. ഇതാ ഈ ഭാഗം ഒന്ന് കാണിച്ചു കൊടുക്ക്, മേൽഭാഗം കണ്ടോ. പിന്നെ നാല് പുറം മതിലുണ്ട്, അതിലുണ്ട് കേട്ടോ, ഒരു ടെൻഷനും വേണ്ട. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ വന്നോളി. ഈ കിണറോടും കാണിച്ചു കൊടുത്തതിൻ്റെ ഉള്ളിൽ കയറാം. കാരണം എന്താ പറയുക, ഉള്ളിൽ ഒരുപാട് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ബാക്കിലേക്ക് സ്ഥലമുണ്ട് കേട്ടോ, സ്പേസ് ഉണ്ട് കേട്ടോ. ബാക്കിലേക്ക് നല്ല സ്പേസ് ഉണ്ട്. പക്ഷേ ഇതാ ഈ കിണർന്ന് കാണിച്ചു കൊടുത്താ അല്ല, റിങ് ഇട്ടിട്ട് നാല് പുറം റിങ് ഇട്ടിട്ട് നല്ല ഇഷ്ടംപോലെ വെള്ളം കണ്ടില്ലേ. നിന്ന് ഇത് കാണിച്ചു കൊടുത്ത് കളർ കാണിച്ചു കൊടുക്കും. വേഗം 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 പൊരുത്താൻ പോകണം. കാരണം എന്താ പറയുക, ഉള്ളിൽ കുറേ കാണാനുണ്ട്, ഒരുപാട് സ്ഥലം ഉള്ളിൽ കാണാനുണ്ട്. കണ്ടില്ലേ ഹബീബിങ്ങൾ? അല്ലെ പിന്നെയും വന്നു ഹബീബ്. സുഹൃത്തുക്കളെ കണ്ടില്ലേ വെള്ളം. അപ്പം എൻ്റെ സുഹൃത്തുക്കളോട് പറയാനുള്ളത്, പ്രത്യേകിച്ച് എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്യണം. ഇത് ഒറ്റപ്പാലം ടൗണിലാണ്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ കാണണം കേട്ടോ. പിന്നെ ഹബീബേന്ന് വരികയാണ്. നോക്കി, നല്ല ഗ്രാനൈറ്റ് ഇട്ടിട്ട് നല്ലത് കേട്ടോ, സിറ്റ് ഔട്ട്.
വിശാലമായ സിറ്റ് ഔട്ട്, നല്ല വലിയ സിറ്റ് ഔട്ട്, വലിയ മോഡൽ. ഇതുമ്പോൾ നമുക്ക് ഒരു കോട്ട് പെയിൻറ്റ് വേണമെങ്കിൽ അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പെയിൻറ്റ് അടിക്കാമെന്ന് മാത്രം കേട്ടോ. ഒരു കോട്ട് പെയിൻറ്റ് അടിച്ചാൽ മതി. 3 വർഷം മാത്രമാണ് നമ്മുടെ ഈ വീടിൻ്റെ പഴക്കം. മാത്രമല്ല ഫില്ലറിൽ കയറ്റിയാണ് കേട്ടോ. ഫില്ലർ ഇട്ടിട്ടാണ് ഈ വീട് വെച്ചിട്ടുണ്ട്. അല്ലേ? ജനലിൻ്റെ കൂടെ നല്ല സൂപ്പർ ജനൽ. ഐ മാഷാ അല്ലാ, കേട്ടോ, ജനലൊക്കെ സൂപ്പർ. കാണണം ഓരോ ജനലും നേരിട്ട് വന്ന് കാണണം. വീഡിയോയിൽ കാണുമ്പോൾ മാതിരിയാവില്ല, നേരിട്ട് വന്ന് കാണുമ്പോൾ ഒന്നും കൂടി ക്ലാരിറ്റി നിങ്ങൾക്ക് കിട്ടും കേട്ടോ. നല്ല മരത്തിൽ നല്ല കാതലുള്ള മരം കൊണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഡോറ് വീടിൻ്റെ കണ്ടില്ലേ ഈ മോഡൽ. ഇതൊന്ന് കാണിച്ചു കൊടുത്താൽ, കട്ടിലേക്കൊന്ന് കാണിച്ചു കൊടുത്താൽ മുതലല്ലേ കണ്ടോ. ഇതൊന്ന് പോളിഷിൻ്റെ ഒരു കുറവുണ്ട് കേട്ടോ. 3 വർഷം മാത്രം പഴക്കമുള്ള വീടാണ്. അപ്പോൾ നമുക്ക് വീടിൻ്റെ ഉള്ളിൽ കിടക്കാം. ഐ എന്താ വീടിൻ്റെ ഉള്ളിൽ കണ്ടില്ലേ നിങ്ങൾ, വലിയൊരു സിറ്റിംഗ് ഹാള്, നല്ല സൗകര്യത്തോട് കൂടിയിട്ടുള്ള വലിയൊരു സിറ്റിംഗ് ഹാള്. സൗകര്യങ്ങൾ ഏറെയുണ്ട്. മാത്രമല്ല മേലെ കണ്ടില്ലേ നിങ്ങൾ സീലിംഗ് ചെയ്ത് കണ്ടോ, അല്ല ആ റൂഫിൻ്റെ ആ പണിയൊക്കെ കണ്ടില്ലേ നിങ്ങൾ, നല്ല ചൊറുക്കലിങ്ങനെ കണ്ടോ. ഇതുപോലെ എല്ലായിടത്തും ഉണ്ട് കേട്ടോ. ഇവിടെ മാത്രമല്ല, ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് സിറ്റ് ഔട്ടല്ലേ അവിടെ മാത്രമേ ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ സിറ്റിംഗ് ഹാളല്ലേ അവിടെ മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന്. അല്ല, നമുക്ക് ഉള്ളിലേക്ക് പ്രവേശിച്ചാൽ അവിടെ ഇതൊക്കെ കാണാം. നല്ല വർക്കിലാണ്. കൊടുക്കണമെന്ന് വിചാരിച്ചിട്ടോ മറ്റുള്ള കയറ്റിയതല്ല. ഇതാണ് ഡൈനിങ് ഹാള്. ഈ ഡൈനിങ് ഹാളിലേക്ക് നോക്കി നിങ്ങൾ, വലിയൊരു ഡൈനിങ് ഹാളാണ് കേട്ടോ. കാണണം, ശ്രദ്ധിക്കണം, ഇതിൻ്റെ വർക്ക് ശ്രദ്ധിക്കണം. ഇങ്ങനൊരു വീട് കയറ്റാൻ എത്ര പൈസ വരും? 2600-ലധികം സ്ക്വയർ ഫീറ്റുള്ള വീട്. ഇങ്ങനൊരു വീട് കയറ്റാൻ പൈസ എത്ര വരും നിങ്ങൾ കണക്കൂട്ടിയായി. മാത്രമല്ല 3 വർഷമാണ് ഇതിൻ്റെ പഴക്കം. പിന്നെ ഇവിടെ സ്ഥലത്തിൻ്റെ വില ഒന്ന് വന്ന് അന്വേഷിക്കണം, ഒറ്റപ്പാലം ടൗണിൽ എന്താ സ്ഥലത്തിന് വില എന്നുള്ളത്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബി നിങ്ങൾ കാണണം അല്ലേ. അപ്പോൾ നമുക്ക് ഇനി അടുത്ത് ബെഡ്റൂമിലേക്കാണ് പോകണം. കാരണം എന്താ പറയുക, ബെഡ്റൂമാണ് മെയിനായിട്ട് ഇപ്പം നിങ്ങൾക്ക് കാണേണ്ടത് കേട്ടോ. അതൊരു നിസ്കാര റൂമാണ് ആദ്യം. ഇത് ഈ നിസ്കാര റൂമെന്ന് കാണിച്ചു കൊടുത്താൽ. അതുപോലെ തന്നെ നമുക്ക് ഇതാ ഇവിടെ വാഷ് സ്പേസ് കണ്ടില്ലേ. ഈ വാഷ് സ്പേസ് ഇവിടെ ചെറിയൊരു ഇതിട്ടിട്ട് എന്തിനാണെന്ന് അറിയുള്ളത്, ഇതാ ഇത് നിസ്കാര റൂമാണ് കേട്ടോ. ഒരു മുസ്ലിം സഹോദരൻ മേടിക്കുകയാണെങ്കിൽ, മുസ്ലിം സുഹൃത്ത് മേടിക്കുകയാണെങ്കിൽ ഇത് നിസ്കാര റൂമായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതല്ല മറ്റു മതസ്ഥരാണെങ്കിൽ അവർക്ക് പൂജാ റൂമാണെങ്കിൽ പൂജാ റൂം എന്താ സൗകര്യം ചെയ്യാം. ഇനി കിച്ചൺ ആ ഭാഗത്താണ്, അവിടെ നിൽക്കട്ടെ കിച്ചൺ. കിച്ചൺ നമുക്ക് ലാസ്റ്റ് കാണാം. ഇനി നമുക്ക് ബെഡ്റൂം ഇതാ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ബെഡ്റൂമിലേക്കാണ് അല്ലെങ്കിൽ കേട്ടോ, അടിച്ചാപ്പൊളി ബെഡ്റൂം മാഷാ അല്ലാ ആണോ. ബെഡ്റൂമാണെങ്കിൽ ബെഡ്റൂം നല്ല സീൽ ചെയ്തിട്ട് എന്താ ഒരു ബെഡ്റൂമിൻ്റെ വൃത്തി, എന്താ അതിൻ്റെ മാസ്റ്റർ ബെഡ്റൂം ആണോ. നല്ല വലിപ്പമുള്ള വലിയ ബെഡ്റൂം, ചെറുതല്ല കേട്ടാ. ബെഡ്റൂമൊക്കെ സൂപ്പറാണ്. അപ്പോൾ ആ ബെഡ്റൂമൊക്കെ ഇത് കണ്ടില്ലേ നിങ്ങൾ അല്ലേ. ആ ബാത്റൂം കാണിച്ചു കൊടുക്കുക, ടോയ്ലറ്റിൻ്റെത് യൂറോപ്യൻ ക്ലോസറ്റാണ് വെച്ചിരിക്കുന്നത്. നല്ല വലിയ ബെഡ്റൂം. ഇനി ഇതിൻ്റെ കണ്ടു കഴിഞ്ഞിട്ട് വേണം നമുക്ക് അടുത്ത കൂടി കാണാം. ഇവിടെ ഒരു ബെഡ്റൂം വേറുണ്ട് ഇതിനോട് ചേർന്നിട്ട്. അപ്പോൾ താഴത്തെ രണ്ടാമത്തെ ബെഡ്റൂം.
കാണണം. ഏയ് ഇതായാലും വലുതാണല്ലോ, പിടിച്ചേക്കാളും വലുതാ മട കിടക്കണമെന്ന് പറഞ്ഞ മാതിരി എന്തായാലും വലുതാ. ഇതാ ഇതാണ്ടോ ലൈറ്റുകളൊക്കെ ഫിറ്റ് ചെയ്ത് സീലിംഗ് വർക്കൊക്കെ കഴിഞ്ഞിട്ട് എന്താ രസം കാണാം കണ്ടോ. എൻ്റെ ഹബീബിങ്ങൾ കാണണം, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ കാണണം നിങ്ങൾ. പ്രത്യേകിച്ച് എൻ്റെ എഞ്ചിനീയർമാർ, ഡോക്ടർമാർ, ഹോസ്പിറ്റലുകാർ, അതുപോലെ തന്നെ നല്ല നല്ല VIP-കൾക്ക് താമസിക്കാൻ അനുയോജ്യമായ സ്ഥലം. പ്രിയപ്പെട്ടവരെ കാണണം. ഇതിൽ കുറച്ച് ഫർണിച്ചറൊക്കെ കാണുന്നുണ്ട്, ഞാൻ ചോദിക്കട്ടെ അല്ലേ കൊടുക്കണ്ടോ എന്നുള്ളത് ഇതിൻ്റെ കൂടുതൽ. ഇതാ ഏയ് ഹലോ, യൂറോപ്യൻ ക്ലോസറ്റ് വെച്ചിട്ട് രണ്ടാമത്തെ റൂമാണ് ഇപ്പോൾ ഇത്. അതും കണ്ടു കഴിഞ്ഞു. ഈ കണ്ടോ രണ്ട് റൂം നിങ്ങൾ കണ്ടില്ലേ. ഇനി നമുക്ക് നേരെ മുകളിലേക്ക്. അതുപോലെ തന്നെ എൻ്റെ സുഹൃത്തുക്കളെ, ഇതങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് ഈ ഡൈനിങ് ഹാളിൽ നിന്ന് നമുക്കിതിവിടെ ഈ ഇതിന് മേലെ താഴെ ചെറിയ സ്പേസ് ഉണ്ട്. ഇൻവെർട്ടർ കാര്യങ്ങളൊക്കെ സൗകര്യം ചെയ്യാൻ വേണ്ടി, സോളാറിൻ്റെതൊക്കെ സൗകര്യം ചെയ്യാൻ വേണ്ടിയിട്ട് കണ്ടോ ഇങ്ങനെ ഒരു സ്പേസും കൂടെ ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെല്ലാം ഭാഗവും നിങ്ങൾക്ക് കാണിച്ചു തരാണ്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ ഓരോന്നൊക്കെ കാണാം അങ്ങനെ കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഇനി നമ്മൾ ഈ നിസ്കാര റൂം കഴിഞ്ഞിട്ട് വരുമ്പോൾ ഇങ്ങനെ അടുക്കള കാണാം. കിച്ചൺ വലിയ കിച്ചണാണ് കേട്ടോ. വലിയ കിച്ചൺ, സ്റ്റോർ റൂം, ഓ എന്തൊക്കെയാണ് ഇവിടെ കേട്ടോ. എന്താ അടുക്കളയുടെ വലിപ്പം നോക്കിയാൽ കാണി. അതിൻ്റെ ഉള്ളിൽ സ്റ്റോർ റൂമുണ്ട്, അതുകൂടി കാണിച്ചു കൊടുത്താ കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പത്തിൽ. ഞാൻ റൂമാ വിചാരിച്ചു, ബെഡ്റൂമാ വിചാരിച്ചു, അപ്പോൾ സ്റ്റോർ റൂമാ കണ്ടോ, നല്ല വലിപ്പത്തിൽ കണ്ടോ. അപ്പോൾ പ്രിയപ്പെട്ട എൻ്റെ ഹബീബിങ്ങൾ കാണണം, പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, സഹോദരി സഹോദരന്മാർ കാണണം. നല്ല അടുക്കള, വലിപ്പമുള്ള വിശാലമായ കേട്ടോ. നല്ല എത്ര ആൾ വന്നാലും അടുക്കളയിൽ നിന്ന് വർക്ക് ചെയ്യാൻ പറ്റിയ കബോർഡ് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് കണ്ടങ്ങൾ സൗകര്യത്തിൽ പറഞ്ഞാൽ എല്ലാ ഭാഗത്തും അതേമാതിരി തന്നെയാണ് കണ്ടോ. വലിയൊരു അടുക്കളയാണ്. ഇനി നമുക്ക് ഇതിനോട് ചേർന്നിട്ട് വർക്ക് ഏരിയ ഉണ്ട് കണ്ടോ. ഇതൊക്കെ ഗ്രാനൈറ്റ് അവിടെ ഇട്ടിട്ടുണ്ട്, അതാ വർക്ക് ഏരിയ. അല്ലെങ്കിൽ 3 വർഷം മാത്രം പഴക്കമുള്ള വീടാണ്. അർജന്റ് വിൽപ്പനയാണ്, വാങ്ങിക്കോളി, യാതൊരു സംശയമില്ല. അത് ഒറ്റപ്പാലം ടൗണിലാണ് കേട്ടോ. വാങ്ങാൻ മടി കാണിക്കണ്ട. ടൗണിൽ വീട് ആഗ്രഹിക്കുന്നവർക്ക് ഇത് വാങ്ങാം. ഓപ്പൺ കിണറിലെ വെള്ളം കുടിക്കാം, നല്ല വെള്ളം. അപ്പോൾ എൻ്റെ ഹബീബിങ്ങളെ, ഇനി നമുക്ക് മുകളിലേക്ക് കാണണം. മുകളിലും അതേപോലെ തന്നെയാണ് വർക്ക് കിട്ടാ. അങ്ങോട്ട് പോരുന്നടാ, എന്താ അങ്ങനെ കയറി വരാനുള്ള സൗകര്യം കണ്ടോ. നല്ല പണി. നമ്മളെല്ലാം ഇങ്ങനെ രണ്ട് ഭാഗത്തും പിടിച്ച് മുകളിലോട്ടിങ്ങനെ കയറാം. ചെറിയ മക്കൾക്കും വയസ്സായവർക്കും ഒരേമാതിരി വരാൻ പറ്റിയതാണ് കണ്ടില്ലേ. ഇതിനൊക്കെ എന്ത് വില ഉണ്ടാവും അറിയങ്ങൾ, എത്ര പൈസ ഇറക്കിയിട്ടാണ് ഈ പണിയൊക്കെ എടുത്തിരിക്കുന്നത് അറിയങ്ങൾ. നല്ല ഷോ അല്ലേ. അപ്പോൾ എൻ്റെ ഹബീബിങ്ങൾ പോരും, മേലേക്ക് പോരും കേട്ടോ. ഹബീബിങ്ങളായാലും സുഹൃത്തുക്കളായാലും ഒക്കെ ഒന്ന് തന്നെയാണ്. മേലേക്ക് വരും. ഒരു മാസ്റ്റർ ബെഡ്റൂം മുകളിൽ ഒരു മാസ്റ്റർ ബെഡ്റൂം ഇതാ. അതുപോലെ തന്നെ നിങ്ങൾ സീലിംഗ് കണ്ടില്ലേ ഇവിടെ, എന്താണ് എന്താ അത് ലൈറ്റ് കണ്ടോ, എന്താ രസം. ഓക്കെ കാണി. ഈ വീട് കയറ്റാൻ എത്ര പൈസ വരും നിങ്ങൾ പറയും, കാണുന്നവർ പറയും. ഇല്ലെങ്കിൽ ഒരു വർക്ക് അറിയുന്ന ആളുകളോട് ചോദിക്കും ഇതിന് എത്ര പൈസ വരും ഇങ്ങനെ വീട് കെട്ടാന്നുള്ളത് കേട്ടോ. ഇതിൻ്റെ വില ഇതൊന്നുമല്ല, പക്ഷെ നമ്മൾ അർജൻറ്റ് കാരണം വില കമ്മിയാക്കി കൊടുക്കുകയാണ്. ഇവിടെ തുണികളൊക്കെ അലക്കിയിട്ടുണ്ട്, പക്ഷെ എന്നാലും നമുക്ക് ബെഡ്റൂം കാണാം. വരും, വലിയ ബെഡ്റൂം, മാസ്റ്റർ ബെഡ്റൂം തന്നെയാണ്. താഴത്തെ ബെഡ്റൂം കണ്ട മാതിരി തന്നെയാണ്. വലിയ വിശാലമായ വലിയ റൂമാണ്. സൗകര്യങ്ങൾ ഏറെയാണ് ഹബീബിങ്ങളെ, സൗകര്യങ്ങൾ ഏറെയാണ് കേട്ടോ.
ഇവിടെ നമുക്ക് ഡ്രസ്സിംഗ് റൂമാക്കാം. ചെറിയൊരു കബോർഡ് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഡ്രസ്സിംഗ് റൂമാക്കാം. അതിനുള്ള സ്പേസാണ് ഇവിടെ കേട്ടോ. അപ്പം മാസ്റ്റർ ബെഡ്റൂമാണ് കേട്ടോ. ഈ ബാത്റൂം देखो भाई लोग बहन लोग कैसा है घर, कितना बड़ा है ഒറ്റപ്പാലം ടൗൺ में. அப்போ யாராவது இந்த வீடு வாங்குறதுக்கு இருந்தாலும் வாங்க. நீங்கள் இங்கே பாருங்கள், எந்த மாதிரி சீலிங் பண்ணி வச்சிருக்கு, எப்படி பார்க்குறதுக்கு நல்லா அழகாக இருக்குது பாருங்கள். இது வந்து ஒத்தப்பாலம் டவுனில் இருக்குது, பஸ் ஸ்டாண்டு பக்கத்தில் இருக்குது, ரயில்வே ஸ்டேஷன் பக்கத்தில் இருக்குது. 2600 സ്ക്വയർ ഫീറ്റ് വീട് இருக்குது, 650 സ്ക്വയർ ഫീറ്റ്. അതുപോലെ തന്നെ ഹബീബിങ്ങളെ ലൈറ്റ് കണ്ടോ. ഇനി രണ്ടാമത്തെ റൂം കണ്ടോ, രണ്ടാമത്തെ റൂം, അതും വലിയൊരു ബെഡ്റൂമാണ്, മാസ്റ്റർ ബെഡ്റൂം അല്ലേ. മാസ്റ്റർ ബെഡ്റൂം ഒക്കെ ഫുള്ള് സീലിംഗ് ലൈറ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇത് ബാത്റൂമാണ് കേട്ടോ. അവിടെ സാധനങ്ങൾ വെച്ച് കാണാൻ അപ്പോൾ നമ്മളത് ഓപ്പൺ ചെയ്ത് കണ്ടോ. നോക്കിക്കാണെ ഈ വീടിൻ്റെ അലങ്കാരം കണ്ടോ, നല്ല ചൊറുക്കുള്ള വീടല്ലേ അല്ലേ ഹബീബി. നിങ്ങൾ കാണണം, എത്രയോ മനോഹരമാണ് ഈ വീട്. പ്രിയപ്പെട്ട ഹബീബിങ്ങളെ കാണണം. അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ടുള്ള 4 ബെഡ്റൂമിലും അറ്റാച്ച്. ഒറ്റപ്പാലം ടൗണിലാണ് പ്രത്യേകം എടുത്തെടുത്ത് പറയണത് അല്ലേ. ഇനി നമുക്ക് ബാൽക്കണിയാണ്, അതും കൂടെ ഒന്ന് കാണാം. ദാ അതുപോലെ തന്നെ അപ്പുറത്ത് ഓപ്പൺ ടെറസ് ഉണ്ട് കേട്ടോ. കാരണം വിശാലമായിട്ട് പുറത്തിരിക്കാനൊക്കെ സൗകര്യത്തിലേ. അതിപ്പോൾ നോക്കട്ടെ, കാണിച്ചു തരാൻ പറ്റുന്ന നോക്കട്ടെ, സമയമുണ്ടോ നോക്കട്ടെ, ഞാൻ കാണിച്ചു തരാം. ഒരുപാട് സമയമാണെങ്കിൽ അറിയാം, നമുക്ക് ആളുകൾക്ക് കാണുന്നവർക്ക് ഉറപ്പുണ്ടാവും. ഇതാണ് ബാൽക്കണി. പ്രിയപ്പെട്ട എൻ്റെ ഹബീബികളെ കാണണം ബാൽക്കണി കണ്ടോ, അതിമനോഹരമായ ഒരു ബാൽക്കണി. ഇവിടെ നിന്ന് ഇരുന്ന് നോക്കിക്കഴിഞ്ഞാൽ കണ്ടില്ലേ നിങ്ങൾ, അപ്പുറത്തൊക്കെ നല്ല നല്ല വീടുകൾ, എല്ലാ ഭാഗത്തും നല്ല സൂപ്പർ സൂപ്പർ വീടുകളാണ് കണ്ടില്ലേ. എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ കാണി നിങ്ങൾ, അതിമനോഹരമായ സ്ഥലം, അതിമനോഹരമായ വീടുകൾ കണ്ടോ. എന്താ ക്ലാരിറ്റി വീടിൻ്റെ, എന്താണ് ഇതിൻ്റെ ഭംഗി. ടൗണാണെങ്കിൽ അടുത്ത്, എല്ലാ സൗകര്യങ്ങളും അടുത്ത് കണ്ടോ. മുറ്റത്ത് എങ്ങനെ പോയാലും ഒരു 10 വണ്ടി നിർത്താൻ സൗകര്യങ്ങളുണ്ട്. സാധാരണ നിർത്തുകയാണെങ്കിൽ ഒരു 6-7 വണ്ടി നിർത്താം, അല്ല ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നിർത്തുകയാണെങ്കിൽ 10 വണ്ടി മുറ്റത്ത് നിർത്താനുള്ള സൗകര്യമുണ്ട് കണ്ടില്ലേ. അതിന് നിങ്ങൾക്ക് പൂച്ചെടിയോ മറ്റുള്ളൊക്കെ വെച്ച് പിടിപ്പിക്കാനുള്ള സ്ഥലം ഇഷ്ടം പോലെ ഉണ്ട്. എന്നാലും വണ്ടി പാർക്ക് ചെയ്യാൻ ഇഷ്ടം പോലെ സ്ഥലമാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ബാക്കി കാര്യം കൂടി പറയാം. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവർ, ഇനി ഓപ്പൺ ടെറസ് ഉണ്ട്, അതും കൂടി കാണാം. കാരണം നിങ്ങൾ ചിലപ്പോൾ ചോദിക്കും ഇത് മാത്രം എന്താ കാണിച്ചു തരാത്തെന്ന്. ഇതുകൂടി കാണിച്ചു തരാം. ഇതാണോ, ഇതാണ് ഓപ്പൺ ടെറസ്. ഇതല്ലേ നിങ്ങൾ വൈകുന്നേര സമയത്തൊക്കെ നല്ല കാറ്റിട്ടും ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നല്ല കുളിർമയുള്ള സ്ഥലമാണ്. കാരണം തൊട്ടത് നമുക്ക് ഭാരതപ്പുഴ ഉണ്ട് അതിൻ്റെ തൊട്ടടുത്ത്. ആ ഭാരതപ്പുഴയുടെ ഒക്കെ അടുത്താണ്, അറിയാം നിങ്ങൾ. അപ്പോൾ എത്ര ഭംഗിയുള്ള എത്ര നല്ല ഒരു വീടാണിത്, എത്ര നല്ല സ്ഥലത്താണ് ഈ വീട് കിടക്കുന്നത് അറിയാം നിങ്ങൾ. ആ ഭാരതപ്പുഴ ഉണ്ട്, റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്, ബസ് സ്റ്റാൻഡ് ഉണ്ട്, ഹോസ്പിറ്റലുണ്ട്, അതുപോലെ തന്നെ സ്കൂളുകളാണെങ്കിൽ ഒരുപാടുണ്ട്, കോളേജുകളാണെങ്കിൽ ഒരുപാടുണ്ട്, കേന്ദ്ര വിദ്യാലയം തൊട്ടുള്ള സ്കൂളുകൾ ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട അഭിമാനികളെ ഒരുപാട് ഹോസ്പിറ്റലുകളുണ്ട്. ഇങ്ങോട്ട് പോരിഞ്ഞ് ബാക്കി പറഞ്ഞുതരാം. അപ്പോൾ അതിൻ്റെ പി നമുക്ക് അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ അല്ലെങ്കിൽ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ അല്ലെങ്കിൽ സഹോദരിമാർ, സഹോദരന്മാർ എല്ലാവരും ഈ വീട് കണ്ടു കഴിഞ്ഞു. എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ ഇത് ഷെയർ ചെയ്യണം കേട്ടോ. ഇത് അങ്ങനത്തെ ഒരു മുതലാ. അപ്പോൾ എവിടെയെന്ന് വെച്ചാൽ പാലക്കാട് ജില്ലയിലാണ്, നമ്മുടെ ഒറ്റപ്പാലം താലൂക്കിൽ നിന്ന് മാത്രമല്ല ഒറ്റപ്പാലം ടൗണിലാണ്. ഇവിടുന്ന് നമുക്ക് റെയിൽവേ സ്റ്റേഷനിലേക്ക് ഒരു 500 മീറ്ററാണ് ദൂരം, ബസ് സ്റ്റാൻഡിലേക്ക് ഒരു 500 മീറ്ററാണ് ദൂരം, കിട്ടില്ലേ? അതുപോലെ തന്നെ ബാങ്കുകളായ ബാങ്കുകൾ, പോസ്റ്റ് ഓഫീസായ പോസ്റ്റ് ഓഫീസുകൾ, അതുപോലെ തന്നെ ഹോസ്പിറ്റലായ ഹോസ്പിറ്റലുകൾ, സ്കൂളുകളായ സ്കൂളുകൾ, കോളേജുകളായ കോളേജുകൾ എല്ലാം ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ ഒരുപാട് സ്കൂളുകളുടെ ഒന്നൊരു സ്കൂൾ ഇന്ന പേരെടുത്ത് പറയാനുള്ളതില്ല, കാരണം എല്ലാ സ്കൂളുകളും ഉണ്ട്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബുകൾ, പ്രത്യേകിച്ച് ഇവിടെ കോളേജൊക്കെ നിങ്ങളറിയല്ലോ, അതേപോലെ തന്നെ അമ്പലങ്ങളുണ്ട്, പള്ളികളുണ്ട്, മദ്രസകളുണ്ട്, സ്കൂളുണ്ട്, ക്രിസ്ത്യൻ ചർച്ചുണ്ട്. എല്ലാവർക്കും താമസിക്കാൻ പറ്റിയ സ്ഥലമാണ്, യാതൊരു സംശയമില്ല. ഈ വീട് കണ്ടപ്പോൾ എനിക്ക് തോന്നുന്നു നല്ല ഡോക്ടർമാർക്ക്, എഞ്ചിനീയർമാർക്ക്, വക്കീലുമാർക്കാണ് തോന്നുന്നത്. കാരണം ഡോക്ടർമാർക്കാണെങ്കിൽ വന്നിരിക്കാനും പേഷ്യൻ്റ് വന്നിരിക്കാനൊക്കെ സ്ഥലങ്ങൾ ഇഷ്ടം പോലെയാണ്, വണ്ടി വരാനും ടൗണിൽ നിന്ന് എളുപ്പമാണ്. അതുപോലെ തന്നെ ഞാൻ അഡ്വക്കേറ്റ് ആണെങ്കിൽ കോടതിയിലേക്ക് പോകാനും കാര്യങ്ങൾക്കൊക്കെ ഇവിടെ 500 മീറ്റർ, ഡ്രൈവർ ഇല്ലെങ്കിൽ നടന്നിട്ട് പോകാം. അതുപോലെ തന്നെ എന്ത് ആരായാലും വേണ്ടില്ല, ഒരു വാഹനം ഉള്ളവനും ഇല്ലാത്തവനും ഒരേമാതിരി ഉപയോഗിക്കാൻ പറ്റിയ സ്ഥലമാണ് ഒറ്റപ്പാലം ടൗൺ. മാത്രമല്ല ഗവൺമെൻറ് ഓഫീസുകൾ ഇവിടെ ഇഷ്ടം പോലുള്ളതാണ്, കോടതിയുള്ളതാണ്, വില്ലേജ് ഓഫീസ്, പഞ്ചായത്ത് ഓഫീസ് തുടങ്ങി എല്ലാ നഗരസഭ തുടങ്ങി എല്ലാ ഗവൺമെൻറ് ഓഫീസുകളും ഇവിടെ ഉണ്ട്. പ്രത്യേകിച്ച് ഏത് ഹബീബ് ഏത് നാട്ടിൽ നിന്ന് വരികയാണെങ്കിലും വന്നിറങ്ങാനുള്ള ട്രെയിന് റെയിൽവേ സ്റ്റേഷൻ ഇവിടെ തൊട്ടടുത്തുണ്ട്. നമ്മൾ ചൂടുങ്ങനായിരിക്കുന്ന സമയത്ത് നമുക്കൊന്ന് തണുക്കണം തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് തൊട്ടടുത്ത് മായന്നൂർ ആ പാലപടമുണ്ട്. വൈകുന്നേരത്ത് ഒരുപാട് വിസിറ്റിംഗ് വരുന്ന സ്ഥലങ്ങളാണ്. അവിടെ ആ പാലത്തിനടി പോയി കഴിഞ്ഞാൽ ഭാരതപ്പുഴയിൽ, ആ ഭാരതപ്പുഴയിൽ അത് മുങ്ങിക്കുളിക്കണം, കുളിക്കാം. കാരണം എന്താ പറയുക, വല്ലാതെ ചൂടെടുക്കുമ്പോൾ നമുക്ക് തണുപ്പിക്കണം നമ്മുടെ ശരീരം എന്ന് തോന്നുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇവിടുന്ന് 250 മീറ്റർ പോയാൽ മതി. 250 മീറ്റർ പോയി 300 മീറ്ററിൻ്റെ ഉള്ളിൽ നമ്മുടെ പുഴയാണ് ഭാരതപ്പുഴ. അങ്ങനെ എല്ലാ ആധുനിക സൗകര്യത്തോട് കൂടിയിട്ടുള്ള ഈ 12 സെൻറ്റ് സ്ഥലം ഇങ്ങനെ കാണുന്നത് വീട് 2600 സ്ക്വയർ ഫീറ്റ്, 3 വർഷം പഴക്കം മാത്രമുള്ള വീടിൻ്റെ ഓണർ ചോദിക്കുന്ന വില ഈ ടൗണിൽ പറയുമ്പോൾ ഒറ്റപ്പാലം ടൗണിൽ ചോദിക്കുന്ന വില 1,20,00,000, 1,20,00,000. എങ്ങനെ പോയാലും ആ വീട് കയറ്റാൻ നമുക്കൊരു 10-70 ഉറുപ്പ്യ ആയിട്ടുണ്ടാവും. കാരണം അമ്മാതിരി വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഒരു 60 ഉറുപ്പ്യയിൽ കുറയില്ല ആ വീടിൻ്റെ വർക്ക്. പിന്നെ അത് മാത്രമല്ല, ഇവിടെ സെൻറ്റ് സ്ഥലത്തിന് 7-8 മാർക്കറ്റിലെ ഏരിയയാണ്. മെയിൻ റോഡിൽ മാർക്കറ്റിന് 20 ഉറുപ്പ്യാണ്. അപ്പോൾ ഇവിടെ 7-8 മാർക്കറ്റിലെ ഏരിയയാണ്. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, പ്രത്യേകിച്ച് ഗവൺമെൻറ് ജോലിക്കാർക്കോ ഡോക്ടർമാർക്കോ എഞ്ചിനീയർമാർക്കോ താമസിക്കാൻ, അല്ലെങ്കിൽ ടൗണിൽ താമസിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക്. കാരണം എന്താ, ഇവിടെ നാടൻ പച്ചക്കറി വിത്തുകൾ മുതൽ പച്ചക്കറി സാധനങ്ങളൊക്കെ ഇവിടെ ഏകദേശം കിട്ടുന്ന സ്ഥലമാണ് ഒറ്റപ്പാലം കേട്ടോ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ എല്ലാവരും ചാനൽ കാണുന്നവരൊന്ന് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പ്രത്യേകിച്ച് നമ്മുടെ ഫേസ്ബുക്കിലും കൊടുക്കുന്നുണ്ട്. അതുപോലെ ചന്തകൾ തുടങ്ങിക്കഴിഞ്ഞു, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത് 5ഉം 5ഉം 10 സെൻറ്റൊക്കെ മുറിച്ചു കൊടുക്കുന്ന ചന്തകൾ വേറെ തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ ഇൻഷാ അല്ലാഹ് എൻ്റെ ഹബീബിങ്ങളൊന്ന് ഷെയർ ചെയ്യണം. പ്രത്യേകിച്ച് എൻ്റെ പ്രവാസി സുഹൃത്തുക്കൾ, അതുപോലെ തന്നെ നാട്ടിലെ എല്ലാ ഹബീബിങ്ങളും ഒന്ന് ഷെയർ ചെയ്യണം. അടുത്ത ഒരു വീഡിയോ കാണും വരയ്ക്കും കുല്ലുക്കും മഹസ്സലാമ മഹസ്സലാമ.